Hi hello friends, welcome back to my channel.
ആ പ്രാവശ്യം പറഞ്ഞല്ലേ.
Hi hello friends,
ഇന്നത്തെ വീഡിയോ എന്താണ് നമ്മുടെ?
കല്യാണം വീഡിയോ.
എവിടെ കല്യാണം?
എവിടെ? പാലാൽ.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കല്യാണ വീഡിയോ ആണ് കേട്ടോ. ഉമ്മച്ചിയുടെ ഒക്കെ റിലേഷനിലെ കല്യാണമല്ലേ കാക്ക, ഉമ്മച്ചിയുടെ ഒക്കെ ഫാമിലിയിലെ ഒരു കല്യാണമാണ് സാലുമാട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ്. അത്രയുള്ളൂ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് പോകാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര വെയിലും ചൂടും. പിന്നെ ഇപ്പം ഈ ഇടയായിട്ട് കുഞ്ഞിപ്പെണ്ണ് ഒരാളുടെ അടുത്തും പോകുന്നില്ല കേട്ടോ. ഇക്കാക്ക അടുത്ത് പോലും പോകുന്നില്ല. അപ്പോൾ പിന്നെ എനിക്ക് കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാനോ ആൾക്കാരായിട്ട് സംസാരിക്കാനോ അങ്ങനെ ഒന്നും പറ്റലില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക, എവിടെയെങ്കിലും പോകാൻ ഇപ്പം മടിയാണ്. അങ്ങനെ നെത മദർസ് വിട്ട് വന്നിട്ട് പോകാമെന്ന് തീരുമാനിച്ചിട്ട് ഇരിക്കണം ഇരിക്കണതായിരുന്നു കേട്ടോ. അങ്ങനെ നെത മദർസ് വിട്ട് വന്നു, നെതാനും റെഡിയാക്കി കുഞ്ഞിപ്പെണ്ണിനെയും റെഡിയാക്കിയിട്ട് ഞങ്ങളതാ നേരെ പുക്കാട്ടോടിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ ചേട്ടനും ചേട്ടത്തിയൊക്കെ ആയിട്ട് ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം നേരെ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെയും കൊച്ചു മദർസ് വിട്ട് വന്നിട്ട് വേണം പോവാനായിട്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഒരു സ്ഥലത്തേക്കാണല്ലോ പോകുന്നത്. അപ്പം എന്തായാലും ഒരുമിച്ച് പോവാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ആയിട്ടോ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ചൊക്കെ പോയിട്ട് എപ്പോഴെപ്പോഴും പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം എന്താണെന്നറിയില്ല, കണ്ണ് കിട്ടിയെന്ന് തോന്നണം. ഇപ്പം അങ്ങനെ ഒരുപാട് ഒരുമിച്ച് പോക്കും വരവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പം എന്തായാലും നമുക്കിങ്ങനെ ഒരുമിച്ച് പോവാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ദേ കാറ് നമ്മൾ പറഞ്ഞ തണലത്ത് സൈഡിൽ തന്നെ നമുക്ക് നിർത്തിയിടാമെന്ന് പറഞ്ഞത് ഉമ്മയും നെതാപ്പിയും കൂടി മേളിലേക്ക് കയറാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇക്കാക്ക കാറ് പാർക്ക് ചെയ്യണം അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇക്കാക്ക വന്നിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ അവിടെ നല്ല പൂട്ട്, നല്ല കളറ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കടലാസ് പൂ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അപ്പോൾ ഇക്കാക്കൊക്കെ വണ്ടി ഇവിടെ ഇട്ടാൽ പോരേന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ഞങ്ങളതേ കാറൊക്കെ ഇട്ട് മേളിലേക്ക് പോവാണ്. അവർ റെഡിയായിട്ട് നിൽക്കാൻ കേട്ടോ. പിന്നെ കൊച്ചിനെയും കൂടി ഡ്രസ്സ് അടിക്കാനുള്ളവ മദർസ് വിട്ട് വന്നിട്ട് റെഡിയാക്കാണ്. അങ്ങനെ ഞങ്ങളതേ മേളിലേക്ക് കയറിയിട്ടോ. നമ്മുടെ വീടിനേലും ഭയങ്കര വെയിലും ചൂടാണ് കേട്ടോ ഇവിടെ. അങ്ങനെ അതേ ജുബിത്താത്തയുടെ ചെറിയ ഗാർഡനിങ് ഒക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അതേ അവർ ഊട്ടി പോയി വന്ന് വന്നപ്പോഴുള്ള ചെടി കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇതുപോലെ ഞങ്ങളും പണ്ട് മൈസൂർ ഊട്ടി ഇങ്ങോട്ട് പോയപ്പോൾ ഒരുപാട് ചെടികളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പിടിച്ചില്ല കാര്യം. ഉമ്മിച്ചിയൊക്കെ പോയി വന്നപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൊതിയായപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമ്മളിതാ മാനാനിയിലായിരുന്നു കേട്ടോ കല്യാണം. പക്ഷെ പെട്ടെന്ന് എത്തിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു അര മുക്കാൽ മണിക്കൂറായിട്ടില്ല, അതിന് മുമ്പേ നമ്മൾ പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട്. നമുക്ക് അടുത്തായിരുന്നേ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. നിക്കാഹും പെണ്ണിൻ്റെ താലികെട്ടും അത് സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഇക്കൊക്കെ മെയിനായിട്ട് കല്യാണത്തിന് പോണത് ഫുഡ് കഴിക്കാനായിട്ട്. ഇത് ഉമ്മയുടെ ഇളയ ആങ്ങളെയാണ് കേട്ടോ, മാമ, ചെറായിലൊരു മാമയാണ്, ഏറ്റവും ഇളയ മാമയാണ് കേട്ടോ.
പണ്ടൊക്കെ കല്യാണത്തിന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പോയി ഫ്രണ്ടിലിരിക്കും കേട്ടോ. കാരണം മണവാട്ടി ഒരുങ്ങിയതും മണവാട്ടീനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കും. ഇപ്പം ആ വശത്തേക്ക് സത്യം പറഞ്ഞാൽ പോവാറില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നേ. നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിക്കാനൊന്നും സത്യം പറഞ്ഞിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിലൊക്കെ ഉണ്ടാവും. കുഞ്ഞിപ്പെണ്ണിനെ മുഖമൊക്കെ ഇരിക്കണ കണ്ടില്ലേ, ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇക്കാക്കാനെ വിളിക്കാമെന്ന്.
അങ്ങനെ ഇക്കാക്കാനെ വിളിച്ചപ്പോൾ ഇക്കാക്ക ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്ന് ഇക്കാക്ക എന്തായാലും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെയൊക്കെയോ ഒരു കണക്കിനാണ് കേട്ടോ കഴിച്ചത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആസ്വദിച്ചും എനിക്കെന്തോ അങ്ങനെ തൃപ്തിയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ വയറ് നിറച്ച് കഴിച്ച് അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് നല്ല സമാധാനമൊക്കെ ആയിട്ട് കഴിക്കണമല്ലോ. അങ്ങനെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ കുഞ്ഞിപ്പെണ്ണായിട്ട് ഞാൻ വേറെ ആരെയും നോക്കിയില്ല കേട്ടോ. ഞാനൊരു മരത്തിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കായിരുന്നു. അപ്പോൾ ഒരിക്കൽ വന്നിട്ട് പറഞ്ഞ മോളെ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടായിരിക്കും, ഇവിടെ ഭയങ്കര കാറ്റുണ്ട്, ഇവിടെ വന്ന് നിന്നോളാൻ പറഞ്ഞിട്ടോ. അപ്പോൾ അതേ ഭയങ്കര കാറ്റും ഒരു ചെറിയൊരു ആശ്വാസമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് രാവിലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഭയങ്കര ചിത്താന്തം, കണ്ണൊക്കെ കണ്ടില്ലേ, ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ ഇക്കാക്ക അടുത്ത പണി ഇക്കാക്ക പുറത്തേക്ക് ഫുഡ് എടുത്തിട്ട് വന്നിട്ട് കുഞ്ഞിപ്പെണ്ണിനെ എങ്ങനെയൊക്കെയോ കാണിച്ച് കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് അവിടെ നിന്ന് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ തന്നെ നെതാപ്പി പിന്നെ ഫോണിലാണ് കേട്ടോ. നെതാപ്പിക്ക് കളിക്കാനൊന്നും ആരില്ലാത്തന്നെ ഭയങ്കര ബോറടിച്ചിരിക്കാൻ കേട്ടോ. അതേ റീനുത്താത്ത കുഞ്ഞുമാട മൂത്ത മോളാണ് കേട്ടോ. ഉമ്മച്ചിയുടെ അനിയത്തിൻ്റെ മൂത്ത മോളും കൊച്ചുങ്ങളൊക്കെയാണ്. തത്ത പതിനെട്ടാം തീയതി അങ്ങനെ പോവാണ് കേട്ടോ പുറത്തേക്ക്. തത്ത ദുബായിലായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഞങ്ങൾ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് ടാറ്റ ബൈയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതേ തിരിച്ച് പോന്നു കേട്ടോ. തിരിച്ച് പോരാൻ നേരത്ത് നെതാപ്പി അവരുടെ വണ്ടി കയറിയിട്ട് നമ്മൾ പുക്കാട്ടുപടിയിൽ നിന്ന് അവർ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് വൈകുന്നേരം ഇടപ്പള്ളി പള്ളിയിലൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഡ്രസ്സ് മാറിയിട്ട് വരും. അപ്പോൾ നമ്മൾ നേരെ നേരത്തെ ഫ്രണ്ടിൽ കൂടെ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് വൈകുന്നേരം ഇപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ കടയിൽ പഴയ മിഠായിയൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ജുബിത്താത്ത എന്ന് വന്നാൽ ഇവിടുന്ന് മറ്റേ പഞ്ചസാരയുടെ ഉണ്ട മിഠായിയൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം മേടിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയി നടന്നൊക്കെ വന്ന് മഗ്‌രിബ് കഴിഞ്ഞ് വരെ നിസ്കാരം മൊത്തമെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ ഇടപ്പള്ളി പള്ളിയിൽ പോവാണ് കേട്ടോ. ഞാനും ഇതേപോലെ എന്താണോ ഒന്ന് ഫ്രഷ് കുളിച്ചൊന്നുമില്ല കേട്ടോ. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒക്കെ കഴിഞ്ഞപ്പോൾ ചെറിയൊരു സമാധാനം കിട്ടിയിട്ടോ. അങ്ങനെ നമ്മളിതേ പോവാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇപ്പോഴും ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്, രണ്ട് വണ്ടി പോകേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇടപ്പള്ളി ടോളിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് നടക്കുകയാണ് കേട്ടോ. ഒരു ഒന്നൊന്നര നടപ്പായിരുന്നേ. അങ്ങോട്ട് പോകാൻ നേരത്ത് ഭയങ്കര രസമായിരുന്നു കേട്ടോ നടക്കാനായിട്ട്. കാരണം നമുക്ക് പോകാനുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ. എൻ്റെ പൊന്നു ഗൈസ്, തിരിച്ച് വന്നപ്പോൾ നടന്ന് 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 ഊപ്പാഴളകിട്ടോ. ഇപ്പം കുഞ്ഞിപ്പെണ്ണ് ഓരോരുത്തരുടെ കയ്യിൽ ഇരിപ്പുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര സീനായിരുന്നിട്ട് ഒരാളുടെ അടുത്ത് പോകണ്ടായില്ലേ. തിരിച്ച് വന്നപ്പോൾ എൻ്റെ കയ്യിലിരുന്ന് ഇരുന്ന് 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 എനിക്ക് ആകെ വയ്യാണ്ടായിട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടിരുന്നെങ്കിൽ പോവണ്ട എന്ന് ഞാൻ വിചാരിച്ച് കൈയും കാലും എല്ലാം എനിക്ക് വേദന എടുക്കാൻ തുടങ്ങിയിട്ട്. നമ്മളിങ്ങനെ നടന്നു പോണ വഴി കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കാണ്. എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു ഇതുപോലെ സ്റ്റാർട്ടിങ് ടൈമിൽ
ഇടപ്പള്ളി പള്ളി പെരുന്നാൾ പോണത് ആദ്യമായിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനായിട്ട് നിറച്ച് പോലീസുകാരും ട്രാഫിക് പോലീസും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യിക്കാനും കാര്യങ്ങൾക്കൊക്കെ. അതുകൊണ്ട് വലിയ കുഴപ്പവും ഈ തിരക്കും ഇടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേ നമ്മൾ നമ്മുടെ ഫാൻസി ഐറ്റംസിൻ്റെ അടുത്തൊക്കെ പോവാണ് കേട്ടോ. ചേട്ടത്തി ജിബിത്താത്ത കുറേ കമ്മൽ നോക്കാൻ വേണ്ടിയിട്ട് കുറേ കടകളിൽ കയറി നടന്നിട്ടൊന്നും മേടിച്ചില്ല കേട്ടോ. നെതാപ്പിക്കും എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക അതൊരു കയ്യിലിടാനൊരു എയർ ബാൻഡോ എന്തോ ഒരു സംഭവം മേടിച്ച്, മുത്തിൻ്റെ ബാങ്കിളല്ല കേട്ടോ, വേറെ എന്തോ ഒരു സാധനമാണ് മേടിച്ച് കൊടുത്തിട്ടുണ്ട്, കൊടുത്തു. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഇത് കണ്ടപ്പോൾ ഇത് വേണം വേണമെന്ന് പറഞ്ഞിട്ട് അതാ ഇതും മേടിച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നിതാപ്പിക്ക് ടോയ് വേണമെന്ന് തന്നെ തുടങ്ങിയിട്ട് സാലും ഒരു പിയാനോ പോലത്തെ ഒരു സംഭവമൊക്കെ മേടിച്ചിട്ട് കുറച്ച് എന്താ പൊടിച്ച സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് വരാനിട്ട്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള എനർജി ഉണ്ടായില്ല ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ.